കാട്ടാനയ്ക്ക് കാവലിരുന്നവർക്ക് വെളിച്ചം കിട്ടാനായി നാട്ടുകാർ വാങ്ങിയ വൈദ്യുതി കേബിൾ സാമൂഹ്യവിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചു. വെള്ളക്കയം തലക്കോട് റോഡിൽ പനങ്കുഴി ഭാഗത്തായി റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു കേബിൾ. നാല് കിലോമീറ്റർ ദൂരം വലിക്കാനുള്ള കേബിളുകളാണ് കത്തിനശിച്ചത്. നാട്ടുകാർ പിരിവിട്ട് വാങ്ങിയ നാല് കിലോമീറ്റർ ഭാഗത്ത് വെളിച്ചമെത്തിക്കാനായി കേബിളാണ് സാമൂഹ്യവിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചത്. വെള്ളിയാഴ്ച കേബിൾ വലിക്കാനിരിക്കെയാണ് ഇവ നശിപ്പിച്ചത്. കാട്ടാനശല്യം രൂക്ഷമായതിനാൽ റോഡരികിൽ നാട്ടുകാർ ആഴികൂട്ടി കാവലിരിക്കുന്നുണ്ട്. പ്രദേശത്താകെ വെളിച്ചമെത്തിക്കാൻ വേണ്ടിയാണ് കേബിൾ വലിക്കാൻ തീരുമാനിച്ചത്. സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഊന്നുകൽ പോലീസിൽ പരാതി നൽകി. എന്നാൽ ജനപ്രതിനിധികൾ പല വാഗ്ദാനവും നൽകിയിട്ടും ഒന്നും നടപ്പായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ മേഖലകളിൽ പല സ്ഥലങ്ങളിലും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ റോഡിന്റെ വശങ്ങളിൽ ആനയുണ്ട്. പകൽ സമയങ്ങളിൽ പോലും സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങുവാൻ ഭയമാണ്. അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഒരു നടപടികളും ഉണ്ടായിട്ടില്ലെന്നാണ് ജനങ്ങൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് ആനകളെ തുരത്തുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് മേഖലയിലെ ജനങ്ങളുടെ ആവശ്യം. News bureau, Thodupuzha.